ഇന്ത്യയുടെ തെക്കേയറ്റത്ത് എഴുപത്തിരണ്ടായിരം കോടി രൂപയുടെ ഒരു മെഗാ പ്രോജക്ട് രൂപം കൊള്ളുന്നു. ഗ്രേറ്റ് നിക്കോബാർ പദ്ധതി. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സൂപ്പർ പവറാകാൻ ഇന്ത്യയെ സഹായിക്കുന്ന സ്വപ്ന പദ്ധതിയെന്നും അതേസമയം ഭൂമിയിലെ ഒരു സ്വർഗത്തെ എന്നേക്കുമായി നശിപ്പിക്കുന്ന ദുരന്തമെന്നും ഇതിനെ വിശേഷിപ്പിക്കുന്നു. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ കപ്പൽപാതയായ മലാക്ക കടലിടുക്കിനു സമീപം സ്ഥിതി ചെയ്യുന്ന ഈ പദ്ധതിയിൽ ഒരു കൂറ്റൻ തുറമുഖം, അന്താരാഷ്ട്ര വിമാനത്താവളം, ഊർജ്ജനിലയം എന്നിവ ഉൾപ്പെടുന്നു. ചൈനയുടെ സ്വാധീനത്തെ പ്രതിരോധിക്കാനും സിംഗപ്പൂരിനു ബദലായി ഒരു വാണിജ്യ കേന്ദ്രം സൃഷ്ടിക്കാനും ഇത് ഇന്ത്യയെ സഹായിക്കുമെന്ന് സർക്കാർ പറയുന്നു. പ്രതിരോധപരമായും സാമ്പത്തികമായും ഇത് ഇന്ത്യക്ക് വലിയ മുതൽക്കൂട്ടാകും. എന്നാൽ ഈ നേട്ടങ്ങൾക്ക് വലിയ വില നൽകേണ്ടിവരും. ഭീമൻ കടലാമകളുടെ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രജനന കേന്ദ്രമായ ഗലാത്തിയ ഉൾക്കടലിലെ കണ്ടൽക്കാടുകൾ ഈ പദ്ധതി കാരണം നശിക്കും. അതിലും പ്രധാനമായി പുറം ലോകവുമായി ബന്ധമില്ലാത്ത, രോഗപ്രതിരോധശേഷി കുറഞ്ഞ ഷോമ്പൻ എന്ന പുരാതന ആദിവാസി ഗോത്രത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഈ പദ്ധതി ഭീഷണിയാണ്. വികസനവും പരിസ്ഥിതിയും തമ്മിലുള്ള ഈ പോരാട്ടം ഇപ്പോൾ ഒരു വലിയ രാഷ്ട്രീയ തർക്കമായി മാറിയിരിക്കുന്നു. ഗ്രേറ്റ് നിക്കോബാർ പദ്ധതി ഇന്ത്യയുടെ ഭാവിക്ക് വേണ്ടിയുള്ള ഒരു മാസ്റ്റർ പ്ലാനാണോ അതോ ഒരിക്കലും തിരുത്താനാവാത്ത ഒരു പാരിസ്ഥിതിക ദുരന്തമാണോ? രാജ്യസുരക്ഷയും പ്രകൃതിയുടെ നിലനിൽപ്പും തമ്മിലുള്ള യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു.